അപ്പം ഞാൻ കഥകളുടെ രാജകുമാരി. അപ്പം ഞാൻ എന്താ ഈ വീഡിയോയിൽ പറയുന്നതെന്നോ, ഞാനൊരു വീഡിയോയിൽ കേട്ടതാട്ടോ. വീഡിയോ എന്ന് വെച്ചാൽ പ്രതിലിപി തന്നെ നമുക്ക് വേണ്ടി ഒരുക്കുന്ന കുറേ ക്ലാസ് ഉണ്ട്. അതിൽ നിന്ന് അറിഞ്ഞൊരു കാര്യമാണ്. അതിലൊരു ചേച്ചി പറഞ്ഞത്, ആ ചേച്ചി മാസം ഒരു ആറക്ക വരുമാനം നേടുന്നുണ്ടെന്നാ. ആറക്കെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് നോക്കിയേ, ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ഒരു ലക്ഷം, ആ ഒരു ലക്ഷം രൂപയോളം നേടുന്നുണ്ടത്രേ. അപ്പോഴാ ഞാൻ ഇന്ന് വെറുതെ യൂട്യൂബിൽ ഇരുന്ന് സെർച്ച് ചെയ്ത് കേട്ടോ. സെർച്ച് ചെയ്തപ്പോൾ അവര് പറയുന്നത് നാല് അഞ്ച് ലക്ഷം വരെ പ്രതിലിപിന്ന് നേടാൻ പറ്റുന്നു. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? എനിക്കുണ്ട് ഇത്തിരി. എന്നാലും നമുക്ക് പ്രതിലിപി ഇങ്ങനെ ഒരു അവസരം ഒരുക്കുമ്പോൾ നമ്മളായിട്ട് ഒഴിവാക്കാൻ പാടോ? ഇല്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് കഴിയുന്ന പോലെ പരമാവധി തുടർക്കഥകൾ എഴുതിടാൻ നോക്കാം. ഒരു നാലോ അഞ്ചോ അതിൽ അല്ലെങ്കിൽ അത്രത്തോളം എങ്കിലും തുടർക്കഥകൾ എഴുതിടാൻ ശ്രമിക്കണം. ഒരേ ടൈമിൽ നമ്മൾ എഴുതിയിടാം. അതിൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ആയിരം വേർഡ്സിൽ കൂടുതൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കണം അതിൻ്റെ വേർഡ്സ്. അപ്പോൾ ആ രീതിയിൽ എഴുതി പോകുമ്പോൾ നാലോ അഞ്ചോ തുടർക്കഥയിൽ ഏകദേശം കൂട് ആയിരം വേർഡ്സിൽ മേലെ വെച്ച് കൂടുതൽ പാർട്സും എഴുതിയിടാൻ നോക്കുക. കൂടുതൽ കൂടുതൽ പാർട്ടുകൾ എഴുതിയിടുമ്പോൾ അതിൽ മാസം നമ്മുടെ കയ്യിലുള്ള നമ്മൾ എഴുതുന്ന വേർഡ്സിൻ്റെ എണ്ണവും കൂടും. എണ്ണം കൂടുമ്പോൾ നമുക്കതുവഴി വരുമാനം ലഭിക്കും. അങ്ങനെയാണ് എഴുതേണ്ടത്. അങ്ങനെ വേണം നമുക്ക് വരുമാനം നേടാൻ. എനിക്ക് പിന്നെ യൂട്യൂബും കൂടെ ഉള്ള കാരണം കൊണ്ടാണ് കേട്ടോ എഴുത്ത് കുറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞു തന്നിരുന്നു. നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് എവിടെയെങ്കിലും സ്റ്റോപ്പായി പോയി കഴിഞ്ഞാൽ, പിന്നെ എഴുതാനുള്ള ബ്ലാങ്ക് ആയി പോയി കഴിഞ്ഞാൽ, നിങ്ങൾ എഴുതി വെച്ചിടത്തോളം കോപ്പി ചെയ്തിട്ട് ചാറ്റ് ജി പി ടി പോലുള്ള ആപ്പുകൾ യൂസ് ചെയ്തിട്ട് നമുക്ക് ഹിന്റുകൾ ചോദിക്കാം. ഹിന്റ് വഴി നമുക്ക് കൂടുതൽ ഐഡിയാസ് കിട്ടും. നമ്മ ആ ഹിന്റ് തന്നെ വെച്ച് എഴുതണം എന്നല്ല ഒരിക്കലും പറയുന്നത്. ആ ഹിന്റുകൾ വായിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ ഐഡിയ വരും. അതുവഴി വേണം നമ്മൾ കൂടുതൽ എഴുതാനായിട്ട്. ഇത് ബ്ലാങ്ക് ആയി പോണവർക്ക് വേണ്ടി മാത്രമുള്ള കാര്യമാണ് കേട്ടോ, ടിപ്പാണ് കേട്ടോ. അല്ലാത്തവർക്ക് നിങ്ങളുടെ ചിന്തയിൽ ഇരുന്ന് എഴുതാം. ഇപ്പം എൻ്റെ കയ്യിൽ ഐഡിയാസ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഐഡിയാസ് കൊടുത്തു കഴിഞ്ഞാലും ചാറ്റ് ജി പി ടി നമുക്ക് അത് എഴുതാനുള്ള രീതിയും കാര്യങ്ങളും പറഞ്ഞു തരും.
പിന്നെ പ്രതിലിപിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ക്യാരക്ടേഴ്സിന് പേര് വയ്ക്കാൻ. അതാണ് എനിക്ക് എന്നെ കൊണ്ട് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇപ്പൊ ഞാനാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രതിലിപിക്ക് വേണ്ടിയിട്ട് ഗൂഗിളിൽ നിന്നാട്ടോ പേരുകൾ സെർച്ച് ചെയ്യുന്നത്. എന്തെങ്കിലും എൻ്റെ ഐഡിയയിൽ ഏത് തരത്തിലുള്ള പേരാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഈ ഫോട്ടോസ് എഡിറ്റ് ചെയ്യുന്ന രീതി ഡൗട്ടുകൾ ഉണ്ടാവും കേട്ടോ. മിക്കവരും എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഇപ്പോൾ നമുക്ക് അവർ ചിത്രങ്ങൾ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നൊക്കെ. ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളതൊക്കെ കാണിച്ചു തരാം. ഞാൻ ദാ ലക്ഷ്മി ദേവിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ളത് ഗൂഗിളിൽ നിന്ന് ഫോട്ടോ ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻഷോട്ട് വഴി എഡിറ്റ് ചെയ്തതാണ്. പിന്നെ ചിലത് നമുക്ക് അതിൽ നിന്ന് തന്നെ നേരിട്ട് കിട്ടും, അല്ലാത്തത് അങ്ങനെ എഡിറ്റ് ചെയ്യും. പിന്നെ ഇതല്ലാതെ ഒരു ടിപ്പുണ്ട്, അത് ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം. ഇപ്പൊ കണ്ടല്ലോ, ഞാൻ ചെയ്തിട്ടുള്ള ചിത്രങ്ങളൊക്കെ മിക്കതും ഇതൊക്കെയാണ്. ഇനി ഞാൻ നിങ്ങളോട് വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്, ഡൗട്ടുകൾ കാര്യങ്ങൾ വേറെ എൻ്റെ വേറെ ചാനലിൽ വന്നിരുന്നു. അതിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ ഞാൻ ഇതിലിടാന്ന്. നിങ്ങൾ അതിനെപ്പറ്റി അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങൾ ഇതിൽ പറയണേ. അപ്പം ഞാൻ നിങ്ങൾക്ക് വീഡിയോസ് ഇടാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം.